ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ക്ലാസ്സിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് രണ്ട് പോയിന്റ്സ് പറഞ്ഞായിരുന്നു. അത് പറഞ്ഞ് നമുക്ക് ആരംഭിക്കാം. നമ്മൾ ഹിന്ദി അക്ഷരങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചത്. ഹിന്ദി അക്ഷരങ്ങൾക്ക് ഹിന്ദിയിൽ പറയുന്ന പേരാണ് വർണ്ണ. ആ അക്ഷരങ്ങളുടെ സമൂഹത്തെ നമ്മൾ വർണ്ണമാല എന്ന് പറയുന്നു. വർണ്ണ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് രണ്ട് ഗ്രൂപ്പ് അക്ഷരങ്ങളാണുള്ളത്, സ്വർ ഓർ വ്യഞ്ജൻ. സ്വർ എന്ന് പറയുന്നത് സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്. ആ, ഇ, എ, ഉ എന്ന് പറയുന്ന ഗ്രൂപ്പിലെ സ്വരാക്ഷരങ്ങൾ. അവർ സ്വതന്ത്ര ഉച്ചാരണം, അവർക്ക് ആരുടെയും സഹായം ഇല്ലാതെ അവർ സ്വതന്ത്രമായി നിൽക്കുന്ന അക്ഷരങ്ങളാണ്. ഇനി വ്യഞ്ജൻ എന്ന് പറയുമ്പോൾ വ്യഞ്ജൻ സ്വരോഗി സഹായതാസെ ഉച്ചരിത് വർണ്ണ, അതായത് സ്വരങ്ങളുടെ സഹായത്തോടെ നമ്മൾ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജൻ എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണം വർണ്ണമാലയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ആ വ്യഞ്ജനും സ്വരം, അതില് വ്യഞ്ജനാക്ഷരങ്ങളില് ഒന്നും മൂന്നും, അതായത് ആ ഗ്രൂപ്പിലെ ഒന്നും മൂന്നും അക്ഷരങ്ങൾ മൃദു അക്ഷരങ്ങളും രണ്ടും നാലും അക്ഷരങ്ങൾ ഘോഷാക്ഷരങ്ങളുമാണ്. അത് പറഞ്ഞു. പിന്നെ യാ യാ ലാവ ശ സഹ, പിന്നെ സംയുക്താക്ഷരമായിട്ടുള്ള ക്ഷ ത്ര ഞ, ഇത്രയും പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉക്ഷിപ്ത് വ്യഞ്ജനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഉക്ഷിപ്ത് വ്യഞ്ജൻ പറഞ്ഞാണ് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നത്. നമ്മൾ ഉക്ഷിപ്ത് വ്യഞ്ജൻ എന്ന രണ്ട് അക്ഷരങ്ങളുണ്ട്. ഉക്ഷിപ്ത് വ്യഞ്ജൻ രണ്ടേ രണ്ട് അക്ഷരങ്ങളാണത്. അതായത് ഡ, ധ. ഇത് രണ്ട് പ്രത്യേക ഉച്ചാരണമുള്ള രണ്ട് അക്ഷരങ്ങളാണ്. അപ്പൊ നമ്മള് മേഢക് എന്ന് പറയുന്നു. അപ്പൊ ഈ അക്ഷരത്തിന് താഴെ ബിന്ദി, ഈ നമ്മുടെ ഈ ഇങ്ങനെ ഇടുന്ന ഡോട്ട് നമ്മൾ ഹിന്ദിയിൽ ബിന്ദി എന്നാ പറയുന്നത്. അപ്പൊ ഈ അക്ഷരത്തിന് ബിന്ദിയുണ്ട്. അതുപോലെ സഡക്, ഇങ്ങനെ വരുന്ന ചില കുറച്ച് വേർഡ്സ് ഇങ്ങനെ വരുന്നതുണ്ട്, ഉക്ഷിപ്ത് വ്യഞ്ജൻ ചേർത്ത് വരുന്ന ചില വാക്കുകൾ. അപ്പം അതാണ് ഇത്. ഇത് അക്ഷരമാലയിൽ തന്നെ രണ്ട് അക്ഷരങ്ങളായിട്ട് ഇങ്ങനെ പ്രത്യേകം ഒരു സൈഡിൽ ഇങ്ങനെ പ്രത്യേകം അത് രേഖപ്പെടുത്തിയിരിക്കും. അതാണ് ഉക്ഷിപ്ത് വ്യഞ്ജൻ. ഇനി ഉക്ഷിപ്ത് വ്യഞ്ജൻ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോ ഇനി നമ്മള് നമ്മുടെ വർണ്ണ പഠിച്ചു. ഇനി വർണ്ണോസേ ഹം ശബ്ദ ബനാത്തെ ഹൈ ഓർ ശബ്ദോസേ വാക്യം. അപ്പൊ വർണ്ണ ശബ്ദ, ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ ശബ്ദമല്ല, ശബ്ദ എന്ന് പറഞ്ഞാൽ വേർഡ്സ് എന്നർത്ഥം, ശബ്ദ. അപ്പൊ നമ്മള് അക്ഷരങ്ങൾ ചേർത്തിട്ടാണ് ഇപ്പൊ സ, ഡ, ക ഇങ്ങനെ അക്ഷരങ്ങൾ ചേർക്കുമ്പോൾ ഇത് വാക്കാവുന്നു. അപ്പോ സഡക് റോഡ് എന്നർത്ഥം. ഇങ്ങനെ അക്ഷരങ്ങൾ ചേർത്താണ് വാക്ക്. അപ്പൊ നമ്മൾ അക്ഷരങ്ങളിൽ നിന്ന് വാക്കുകൾ ഉണ്ടാക്കുന്നു. ഇനി വാക്കുകൾ ചേർത്തിട്ട് നമ്മൾ സെന്റൻസ് രാം ഹിന്ദി പഠ്താ ഹെ. ഇവിടെ രാം ഒരു വാക്ക്, ഹിന്ദി ഒരു വാക്ക്, പഠ്താ ഹെ ഒരു വാക്ക്. അപ്പൊ ഇങ്ങനെയാണ് വർണ്ണ വർണ്ണം സെ ശബ്ദ और ശബ്ദോं से हम വാക്യ ബനാ. तो ശബ്ദ വർണ്ണ, വർണ്ണോं से ശബ്ദ, ശബ്ദോं से വാക്യ. ഇനി വാക്യ എന്ന് പറഞ്ഞാൽ സെന്റൻസ് എന്നർത്ഥം. അപ്പോ ഇനി സെന്റൻസിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കാം. വാക്യം വാക്യ എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു ആശയം കിട്ടുന്ന സെന്റൻസ് ആണ്. ഇപ്പോ തിരുവനന്തപുരം രാം പഠ്ത ഹേ എന്നൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെന്റൻസ് ആകത്തില്ല. അതേസമയം രാം തിരുവനന്തപുരം മേ രഹത്താ ഹേ എന്ന് പറയുമ്പോൾ പൂർണ്ണ ആശയമുള്ള ഒരു വാക്കായിട്ട് നമുക്കത് കിട്ടും. ഉദാഹരണം, രാം തിരുവനന്തപുരം മേ രഹത്താ ഹേ. ഇതാണ് വാക്യം അഥവാ സെന്റൻസ് എന്ന് പറയുന്നത്. ഇനി സെന്റൻസിന് മൂന്ന് പാർട്ടുണ്ട്. ഒരു സെന്റൻസ് നമുക്ക് എഴുതാം. രാമു ആം ഖാത്താ ഹെ. ഇവിടെ രാമു, അതായത് ഒരു സെന്റൻസില് ഒരു പ്രവൃത്തി ചെയ്യുന്ന ആള് കർത്താവ് എന്ന് നമ്മൾ പറയും. കർത്താ, ഹിന്ദിയില് കർത്താ. ഇനി ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ ക്രിയ അഥവാ വെർബ് എന്ന് പറയും. ഇനി ഇതിനൊരു മീഡിയേറ്റർ ഉണ്ട്, അതാണ് ആം, മാങ്ങ. ഇപ്പൊ രാമു കഴിക്കുന്നു. രാമു എന്താ കഴിക്കുന്നത്? ആം, മാങ്ങ. അപ്പൊ രാമു പ്രവൃത്തി ചെയ്യുന്ന ആള് കർത്താ, ഖാത്താ ഹെ ക്രിയ. അപ്പൊ ഇത് രണ്ടിനും ഇടയ്ക്ക് എന്ത് കഴിക്കുന്നു? ആ മാങ്ങ കഴിക്കുന്നു, അത് കർമ്മം. വാക്കിന്റെ മൂന്ന് പാർട്ട് നമ്മൾ പറഞ്ഞു, കർത്താ, കർമ്മ, ക്രിയ. ഇനി നമുക്ക് ക്രിയ എന്താണെന്നൊന്ന് നോക്കാം. ക്രിയയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ക്രിയ ക്രിയ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലെ വേർബാണ്. അപ്പോ എല്ലാ സെന്റൻസിലും ക്രിയ ഉണ്ടാവണമെന്നില്ല. ക്രിയ രണ്ടായിട്ട് നമുക്ക് വരാം. സെന്റൻസുകളിൽ രണ്ട് രീതിയിൽ ക്രിയ വരാം. ഒന്ന് സകർമ്മക ക്രിയ, സകർമ്മക ക്രിയ. രണ്ട് അകർമ്മക്രിയ.
ക്രിയയും കർമ്മവും നമ്മൾ നോക്കിയായിരുന്നു. ഒരു സെന്റൻസിലെ മീഡിയേറ്റർ ആയിട്ടുള്ള പാർട്ട്, അതായത് ആ പ്രവൃത്തിക്ക് ആധാരമായ ആ ആ വാക്ക് എന്താണോ അതാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ക്രിയയ്ക്കും എല്ലാ സെന്റൻസിലും കർമ്മം ഉണ്ടാകണം എന്നില്ല. ചില സെന്റൻസിലെ സെന്റൻസ് ചില ക്രിയകൾ അകർമ്മകമായിരിക്കും, ചില ക്രിയകൾ സകർമ്മ. സകർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മത്തോട് കൂടിയത്, അകർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മം ഇല്ലാത്തത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് പഠ്താഹെ എന്ന് പറയുന്ന ക്രിയ സകർമ്മകാണ്. അതായത് നമ്മൾ പഠ്താഹെ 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 എന്ന് പറയുമ്പോൾ പഠിക്കുന്നു. എന്ത് പഠിക്കുന്നു? ഹിന്ദി പഠിക്കുന്നു, അല്ലെങ്കിൽ പുസ്തകം പഠിക്കുന്നു, അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നു എന്ന് പറയാൻ നമുക്കൊരു ഒരു മീഡിയേഷൻ അവിടെ ഉണ്ട്, ഒരാധാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് സകർമ്മകാണ്. ഇനി നഹാത്താഹ എന്ന് പറയുന്ന ഒരു ക്രിയ, കുളിക്കുന്നു. അവിടെ എന്ത് കുളിക്കുന്നു, ആര് കുളിക്കുന്നു എന്നൊന്നും ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടണമെന്നില്ല. അത് അകർമ്മകമാണ്. ഇത് അകർമ്മകിന് ഉദാഹരണം, ഇത് സകർമ്മകിന് ഉദാഹരണം പഠ്താഹെ. അപ്പൊ ചില ക്രിയകൾ സകർമ്മകെന്നും ചില ക്രിയകൾ അകർമ്മകെന്നും ഹിന്ദിയിൽ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഈ ചാനല് നിങ്ങൾ കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഇതിനകത്ത് വരുന്ന ക്ലാസ്സിലെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും അതുപോലെ കൂടുതൽ പേരിലേക്ക് ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരിലേക്ക് ഇതെല്ലാവരും എത്തിക്കണം. അതുപോലെ ഓൺലൈൻ ക്ലാസ് താല്പര്യമുള്ളവർ നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അയക്കണം. വീണ്ടും ക്ലാസ് തുടർച്ചയായി കാണണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം.